ഹലോ, ഞാൻ രണ്ട് ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. ആനേൻ്റെ ആനേനെ ഉത്സവങ്ങളിൽ നിന്ന് ഒഴിവാക്കാനുള്ള സംഭവം വീഡിയോ ഇട്ട്. അതിന് ഞാൻ ഇന്നും പറഞ്ഞ് ആന ഉത്സവങ്ങൾ ഒഴിവാക്കുക. സംഭവം വെച്ചാൽ നിങ്ങളൊരു ഉത്സവത്തിന് വന്ന് ആനേനെ നോക്കിയാൽ മതി. ആനേൻ്റെ നാല് കാലുകളിലും ചങ്ങലുണ്ടാവും. പിന്നെ ആനേൻ്റെ വയറിന് ചുറ്റും ചങ്ങലുണ്ടാവും. പിന്നെ ഒരു നെറ്റിപ്പട്ടം, നെറ്റിപ്പട്ടത്തിന് രണ്ടൊരു നാല് അഞ്ചാറ് കെട്ട് കഴുത്തിലുണ്ടാവും. അത് കൂടാണ്ട് ഒരു നാലാൾക്കാർ ആനേൻ്റെ പുറത്ത്, ഓലെ കയ്യിൽ കുടയും, പിന്നെ താഴെ രണ്ട് പാപ്പന്മാർ, ഓരോ കയ്യിൽ തോട്ടി. ഈ ആന അവിടെ അനങ്ങാണ്ട് നിൽക്കുന്ന ഈ ആൾക്കാർ ഈ നെറ്റിപ്പട്ടും എല്ലാം കൂടെ അനങ്ങാണ്ട് നിൽക്കുന്ന ഈ തോട്ടി പിടിച്ചിട്ടാണ്. ഈ തോട്ടി കൊണ്ട് ഇവർ ഉപദ്രവിക്കും. അല്ലാണ്ട് ഏതെങ്കിലും ഒരു ആന അങ്ങനെ നിൽക്കില്ല. ഇതുണ്ടാവും. ആനേനെ ചുറ്റും നിർത്തിയിട്ട് ഒരു അഞ്ച് പത്ത് ആനയെ ചുറ്റും നിർത്തി അതിന് നടന്ന് ചെണ്ട മുട്ടുക, മറ്റേ വെടിക്കെട്ട്, ഇതെല്ലാം നടത്തുമ്പോൾ ആന അനങ്ങാണ്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ആനേനെ ഇവർ അടിച്ചും പിടിച്ചും പേടിപ്പിച്ച് നിർത്തുന്നതാണ് അത്. ഈ പേടി, ഇവരടിക്കുന്നൊരു പേടിയുള്ളതുകൊണ്ട് മാത്രം ആരും ആന അനങ്ങാത്തത്. ഇപ്പം നാളെ മറ്റന്നാൾ ഇവർ കാട്ടുന്നൊരു ആനയെ പിടിച്ച്, ഇന്നൊരു ആനയെ പിടിച്ച്, നാളെ ഒരു ഉത്സവമുണ്ട്. ആ ഉത്സവത്തിന് ആനയെ കൊണ്ടാക്കുമ്പോൾ ഇവർ കൊണ്ടാക്കുക, ഒരുത്തനവിടെ ബാക്കി ഉണ്ടാവില്ല. ആ ഉത്സവത്തിന് ഇന്ന് കാട്ടുന്ന പിടിച്ച ആനക്ക് ഉത്സവത്തിന് പിടിച്ച ആനക്ക് എന്ത് പൂരം? ഇവർ മറ്റേ ആനേനെ പിടിച്ചു കൊണ്ടുവന്ന് ആനേനെ ഉപദ്രവിച്ച് ആനേനെ പഠിപ്പിക്കും. അതും പോരായിട്ട് ഈ തലപൊക്കി നിൽക്കുന്ന സംഭവമുണ്ട്. ആർക്കാ ഏറ്റവും കൂടുതൽ സമയം തലപൊക്കും? ഈ ആനയ്ക്ക് എന്ത് തലപൊക്കലോ? ഇതെല്ലാം ഇവർ പഠിപ്പിക്കുന്നതല്ലേ. അല്ലാണ്ട് ആനയ്ക്ക് തലപൊക്കി നിന്നിട്ടൊന്നും മത്സരം മത്സരിച്ചിട്ട് പൈസ വേണ്ടെന്ന് ആനക്കില്ല. ആനക്കെന്തിനാ പൈസ? ഇതെല്ലാം ഓരോരുത്തരെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സംഭവങ്ങളാണ്. ഇത് നാളെ മറ്റന്നാൾ ഞാൻ എൻ്റെ അവിടെ ഒരു വാപ്പാനെ പിടിച്ചിട്ട് എന്താക്കുന്നു, എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ചങ്ങലയും കെട്ടിയിട്ട് ഇവിടെ ഇട്ടാൽ ഞാൻ പറയുന്ന പോലെ തന്നെ കേൾക്കും. അങ്ങനെ സംഭവം ഉണ്ടാവുക. ആരോ ഒരു വാപ്പാനല്ലേ, ഏതൊരാളെ പിടിച്ചാലോ. പിന്നെ ഇവർക്ക് വേറെ സംഭവമുണ്ട്, ഒരു വലിയൊരു വടി, അത് ആനേൻ്റെ ചെവീൻ്റെ അടുത്താണ് വെക്കും. എന്നിട്ട് എന്താക്കും, അത് വീണ് കഴിഞ്ഞാൽ ആന അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതെ പോകും. അത് വീണ് കഴിഞ്ഞാൽ ആനക്കടിയാണ്. ആന അതുകൊണ്ട് നോക്കും, അത് വീഴാണ്ട് ഈ പാപ്പാൻ വരുന്നവരെ ആന ചെവീൻ്റെ അത് വീഴാണ്ട് നിൽക്കും. നാളെ മറ്റന്നാൾ ഞാൻ നിങ്ങളൊരാളെ പിടിച്ചിട്ട് ഇവിടെ എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ നിർത്തിയിട്ട് ഈ ഒരു ചെവീൻ്റെ ഒരു വടിയും വെച്ചിട്ട് അവിടെ നിന്ന് വൈകുന്നേരം വരെ ഒപ്പിക്കുന്നു. നിങ്ങൾ നിൽക്കുക? കാല് ചങ്ങലയും കെട്ടി ഒരു ഒരു വടിയിലൂടെ കെട്ടിയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കും. അതായപ്പോൾ നടക്കുന്നത്. ആനേനെ രണ്ട് കാലിനും കമ്പി ഇട്ടിക്ക് ചങ്ങല ഇട്ടിക്ക് ചെവിന് വടിയും വെച്ചിട്ട് ആ വടി വീണ ആനക്കറിയാം ആന കത്തരി എന്നാണ് അടി കൊള്ളുന്നു. ആ ഈ അടി കൊള്ളുന്ന പേടിച്ചുകൊണ്ടാണ് ആന എന്തൊക്കെ ചെവിൻ്റെ വടി വീപ്പിക്കാത്തത്. ഇങ്ങനെ സംഭവമെല്ലാം ഉണ്ട് ഇവിടെ. എന്നിട്ടും ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആനപ്രേമികൾ. എടോ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ആനേനെ ഉപദ്രവിച്ചിട്ടാണ് ആനേനെ എന്താക്കുന്നത്, ഇത് പഠിപ്പിക്കുന്നത്. അല്ലാണ്ട് ഒരൊറ്റ ആനയും നേരെ ഒരു വന്ന് ഈ നെറ്റിപ്പൊട്ടവും ചങ്ങലയും ഇട്ടിട്ട് ഉത്സവത്തിന് നടുവിൽ നിൽക്കില്ല.
അത് ആനേനെ അത്രയും പഠിപ്പിച്ചും പേടിപ്പിച്ചും ചെയ്യുന്നത്. ഇനിയെങ്കിലും എന്താക്കുക, ആനേനെ ആനേൻ്റെ വഴിക്ക് വിട്ട് കാട്ടിലെങ്ങാനും ജീവിക്കുന്ന ആനേനെ പിടിച്ചിട്ട് ചങ്ങലയിട്ട് നിർത്തുന്ന കാര്യമല്ല, അത് നല്ലതല്ല. നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ആർപ്പ് വിളിച്ച് നടക്കുന്ന ചന്ദ്രനായാലും രാമനായാലും കുമാരനായാലും ഇങ്ങനത്തെ ഓരോ ആനകളില്ലേ, ഈ ആനകളിലൊന്നും ഓ ഈ ആനേൻ്റെ സന്തോഷത്തിനല്ല നിങ്ങളടുത്ത് വരുന്നത്. അത് വേറെ വ്യക്തികൾക്ക് വേണ്ടിയിട്ട് എന്തെടുക്കുന്നത് അത് ചെയ്യുന്നത്. ഏതെങ്കിലും ആനക്ക് നിർബന്ധമുണ്ടോ അതിന് പൂരത്തിന് പോകണമെന്നോ ഈ നെറ്റിപ്പട്ടിട്ട് നിൽക്കണമെന്നല്ലോ? ഒരാനക്കും നിർബന്ധമില്ല. ഇത് ഓരോരോ വ്യക്തികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്നു. ഇതെല്ലാവരും കൂടി എന്താക്കണം, ഇതിനെ ഒഴിവാക്കേണ്ട സംഭവം ചെയ്യണം. എന്തിനാ ഒരു പാവം ജീവിനെ പിടിച്ചിട്ട് നിങ്ങളൊരാഘോഷത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്നത്? ഒന്നും വേണ്ട. ഒരു ഒരു രണ്ട് ദിവസം നിങ്ങളെല്ലാം ചങ്ങല കെട്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുപോയാലോ ഓരോ സ്ഥലങ്ങൾ കാണിക്ക്, എന്നൊരു സ്ഥിതി. ഇത് നിങ്ങളാ വെറും ആ ഒരു ആഘോഷത്തിന് വേണ്ടിയിട്ട് ഒരു ജീവിനെ പിടിച്ച് ചങ്ങലൊക്കെ ഇട്ടിട്ട് ലോറി കയറ്റി ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോവുക. ഈ ആനപ്രേമി ആൾക്കാർ പറയുന്നുണ്ട്. ഈ ആനപ്രേമി ആൾക്കാർ ഒന്ന് മനസ്സിലാക്കണം. എന്തെന്ന് വെച്ചാൽ, ഈ ഒരു ആന രണ്ടോ മൂന്നോ മണിക്കൂർ ആ ഒരു പൂരപ്പറമ്പിൽ നിൽക്കുന്നെങ്കിൽ അത് അത്രയും വേദനയും യാതനയും സഹിച്ചുണ്ടാക്കുന്നത് പൂരപ്പറമ്പിൽ നിൽക്കുന്നത്. ഒരാനേൻ്റെ മൂന്ന് കാലും കെട്ടിയിട്ട് അതിൻ്റെ വയറിൻ്റെ ചുറ്റും കമ്പി ഇത് ചങ്ങലയും ഇട്ടിട്ട് നെറ്റിപ്പട്ടവും കെട്ടിയിട്ട് അത് അതിൻ്റെ വേദന അത് അതിനറിയാം, നിങ്ങൾക്ക് അറിഞ്ഞൂടാ. നിങ്ങളെ മേത്ത് ഒരു സാധനമില്ല. നിങ്ങളെ മേത്തൊരു പൂരത്തിൻ്റെ കാണുമ്പോൾ നിങ്ങളെ മേ ഷോൾഡറിൽ ഒരു കല്ലും വെച്ചിട്ട് പൂരം കാണാൻ നിൽപ്പിച്ചാൽ സ്ഥിതി എന്നാ? പൂരം കാണാനാവുക? അതുപോലെ തന്നെ സ്ഥിതി. അതിൻ്റെ പുറത്ത് നാലാളെയും നിൽപ്പിച്ചിട്ട് ഒരു റൗണ്ട് ചന ചങ്ങലയും ചുറ്റി നാല് മൂന്ന് കാലിലും ചങ്ങല ഇട്ടിട്ട് എന്താക്കുന്നത്, നെറ്റിപ്പട്ടം ഇട്ടിട്ട് എന്താക്കുന്നത്, അതിനെ പൂരത്തിന് നിൽപ്പിക്കുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക എന്തെന്ന് ഈ ആനയ്ക്ക് ഇത്രയും സങ്കടങ്ങളുണ്ടെന്ന്. ആനേൻ്റെ സങ്കടങ്ങളാണ് നിങ്ങളെന്താക്കുന്നത്, ആഘോഷമായി മാറ്റുന്നത്. അതിനെങ്കിലും മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഇതാ ഇപ്പം എനിക്ക് പറയാനുള്ളത്.